ഹലോ ഹായ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി പുട്ടാണ്, ഒരു മസാല പുട്ട്.
അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം അല്ലയോ?
അങ്ങനെ നമുക്ക് പുട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഉം.
അതിന് 2 കപ്പ് അരിപ്പൊടി,
ഉം.
ഒരു കപ്പ് തേങ്ങ തിരുമിയത്, 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ 1 കപ്പ് ക്യാരറ്റ്, പിന്നെ ചെറിയ ചില്ലി ഫ്ലേക്സ് 2 ടീസ്പൂൺ, പിന്നെ കറിവേപ്പില ആവശ്യത്തിന്, കുരുമുളക് പൊടി ഒരു 1/4 സ്പൂൺ, കടുക് ഒരു 1/4 സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്.
ഉം. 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 ക്യാരറ്റ് 2 ട്യൂബ്, കറിവേപ്പില. ആ. ഉം. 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 ഉപ്പ്. ഓക്കെ, ഇത്രയാണ് വേണ്ടത് നമുക്ക് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്ക് നോക്കാം ഇല്ലയോ?
നോക്കാം.
ഓക്കെ.
അപ്പം നമുക്ക് ഈ 2 കപ്പ് അരിപ്പൊടിയിലേക്ക് ശകലം ഉപ്പിടാം.
ഉം. ഉപ്പിട്ട്
ഉപ്പിട്ട്
മിക്സാക്കി എടുക്കാം അല്ലേ?
കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സാക്കി എടുക്കാം.
ഉം. ഉപ്പ് ആദ്യം ഒന്ന് കുറച്ചേ ഉള്ളു.
കുറേശ്ശെ വെള്ളം ഒഴിക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കട്ട പിടിച്ചു പോകും, കട്ടിയായി പോകും.
നമ്മൾ പുട്ടിൻ്റെ ഇത് കുഴക്കുന്ന പോലെ തന്നെ അല്ലയോ?
സാധാ പുട്ട് കുഴയ്ക്കുന്ന പോലെ തന്നെ ആണ് നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിക്കണം.
ഉം. കുറേശ്ശെ കുറേശ്ശെ കുഴച്ച് കുഴച്ച് നല്ല പരുവാക്കി എടുക്കണം. ഉം.
നമ്മൾ നല്ലപോലെ കുഴച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ച് നല്ല മയത്തിലെടുക്കണം.
ഉം. അതിൻ്റെ പരുവത്തിലെടുക്കണം.
പരുവത്തിലെടുക്കണം.
കുറേശ്ശെ വെള്ളം ഒഴിച്ച് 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 ആ അങ്ങനെയാ അത്. ഉം.
നമ്മൾ ഈ അരിപ്പൊടി കുഴയ്ക്കുന്നത് സാധാ പച്ചവെള്ളമാണ്, അല്ലാതെ ചൂടുവെള്ളമൊന്നുമല്ല.
ഉം.
സാധാ പച്ചവെള്ളം തന്നെ നമ്മുടെ.
പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുക നല്ല വൃത്തിയായിട്ട്. ഓക്കെ.
ഇതിപ്പം നമ്മൾ 2 കപ്പ് മാവല്ലേ എടുത്തേക്കുന്നത്. ഇതന്നേരം ഒരു 2-3 കുറ്റി പുട്ട് പുഴുങ്ങാനുള്ള മാവുണ്ട്.
ഉം. മാവുണ്ട് 3 കുറ്റി.
നമുക്ക് ആവശ്യാനുസരണം എടുത്ത് പുഴുങ്ങിയെടുക്കാം.
ഉം. അതെ, നല്ല കുഴച്ച് നല്ല വൃത്തിയായിട്ട് എടുക്കണം.
അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ മാവ് നല്ല മയത്തിൽ നല്ല രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്.
ഉം.
ഇതിനി ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അന്നേരം നല്ല സോഫ്റ്റായിട്ട് കിട്ടും പുട്ട് പുഴുങ്ങുമ്പോൾ.
ഓ ഓക്കെ.
ഇനി നമുക്ക് പുട്ടിന് വേണ്ട മസാല പുട്ടിന് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി പാത്രം അടുപ്പേ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം.
ഉം.
ഇനി നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1/4 സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം.
ഉം.
ഇനി അതിലേക്ക് നമുക്ക് സവാള ഇടാം. ഇത് 2 മീഡിയം ടൈപ്പ് സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതാണ്. നമുക്ക് സവാളയൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ഈ സവാള വഴണ്ട് കിട്ടാൻ വേണ്ടി ശകലം ഉപ്പ് കൂടി ചേർക്കാം. അന്നേരം സവാള നല്ല മയത്തിൽ നല്ല വഴണ്ട് വരും, പെട്ടെന്ന് വഴണ്ട് വരും.
ഉം.
അപ്പോൾ നമ്മുടെ സവാള ഒരുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചെറുതായി അരിഞ്ഞു വെച്ച കരിവേപ്പില കൂടി ഇടാം.
ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇടാം. എന്ന് വെച്ചാൽ വറ്റൽമുളക് പൊടിച്ചിടാം. നല്ലപോലെ ഒന്ന് വഴകട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച 2 ക്യാരറ്റ് കൂടി ഇട്ട് വഴറ്റാം.
ക്യാരറ്റും കൂടെ ഒന്ന്
ക്യാരറ്റ് നല്ലപോലെ വഴണ്ട് വരട്ടെ. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ കൂടി ചേർക്കാം നമുക്ക്. നമുക്കിതിലേക്ക് അരക്കപ്പ് തേങ്ങയും കൂടെ ചേർക്കാം. നമ്മൾ തേങ്ങ പുട്ടിലല്ലാതെ ഇടുന്നില്ല, ക്യാരറ്റും കൂടെ ചേർത്താണ് പുട്ടിൽ നമ്മൾ തേങ്ങ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് വഴന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ശകലേ ചേർത്തിട്ടുള്ളൂ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഒരുപാടായാൽ നല്ല എരിവായി പോകും. നമ്മുടെ വറ്റൽമുളകിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കൂടി ഇല്ലേ. പിന്നെ ഇത് നമുക്ക് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാം, വലിയവർക്കും കഴിക്കാം. വലിയവർക്കും കുട്ടികൾക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല പുട്ടാണിത്.
എരിവില്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമല്ലേ?
നല്ല രുചിയുള്ള ഒരു പുട്ടാണിത്. ഇനി നമുക്ക് മസാലയുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഒരു 4-5 മിനിറ്റ് തണുക്കാനായി വയ്ക്കാം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ മാവ് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത് നമ്മൾ ഇപ്പോൾ എടുക്കുകയാണ്. അതിലേക്ക് ഇനി മസാല ചേർക്കണം. ഈ കുഴച്ച് വെച്ചേക്കുന്നത് നമ്മൾ ഈ കുഴച്ച് വെച്ചേക്കുന്ന മാവ് 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നല്ലോ. അന്നേരം അത് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നനച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കണം. ഇനി നമുക്ക് മാവിലേക്ക് കുറച്ച് മസാല കൂട്ടിട്ട് ഇളക്കി കൊടുക്കാം. അല്ലാതെ നമ്മൾ മാവ് ഫില്ല് ചെയ്യുമ്പോഴും ഈ മസാലക്കൂട്ട് ഇടുന്നതാണ്. ഇത് കുറച്ച് ഇതിനകത്തിട്ട് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ കുറച്ചില്ലേ? കുറച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം അല്ലയോ?
അപ്പോൾ നമുക്ക് മാവിലേക്ക് ഇതിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
മൊത്തത്തിൽ ഒന്ന് മിക്സ് ആക്കണം അല്ലേ?
മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് വൃത്തിയായിട്ടൊന്ന് ഇളക്കി.
മാവിൻ്റെ അനുസരിച്ച് മസാല നമ്മൾ കൂട്ടിയിട്ട് കൊടുക്കണം. മിക്സ് ചെയ്യുമ്പോഴും പുഴുങ്ങുമ്പോഴും എല്ലാം മാവിൻ്റെ അനുസരിച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കണം. കൂടുതൽ മാവാണെങ്കിൽ കൂടുതൽ മസാല ചേർത്ത് കൊടുക്കണം.
ഓക്കെ.
ഇനി നമുക്ക് ഈ പുട്ട് പുഴുങ്ങിയെടുക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് മസാല പുട്ടുകുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്ക് 2 ലെയറായിട്ട് വേണം മസാല ഇട്ട് കൊടുക്കാൻ. ഇനി കുറച്ച് മാവ് കൂടി ഇതിലേക്കിടാം. നമ്മൾ ഒരു ലെയറ് പുട്ടിൻ്റെ മാവിട്ടു. ഇനി കുറച്ച് മസാല കൂടി ഇട്ട് കൊടുക്കാം.
മാവ് ഫില്ല് ചെയ്യാം അല്ലയോ?
ഇനി കുറച്ച് മാവ് കൂടി ഫില്ല് ചെയ്യാം.
ഇനി കുറച്ച് മസാല കൂടി മുകളിൽ ടോപ്പിലും കുറച്ച് മസാല ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് പുട്ടുകുറ്റി അടച്ചു കൊടുക്കാം. നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. പുട്ട് സ്റ്റീം ചെയ്യാനായിട്ട് നമുക്ക് പുട്ടുകലത്തിൽ വെള്ളം വയ്ക്കാം. എന്നിട്ട് നമുക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പുട്ട് ഒരു 10 മിനിറ്റോളം നമുക്ക് കുക്കായി കിട്ടണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. നമുക്കത് സെർവിങ് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ പുട്ട്, മസാലപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ രുചികരമായ മസാലപ്പുട്ട് റെഡിയായിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സൂപ്പർ ആവിയൊക്കെ വരുന്ന നല്ല അടിപൊളി പുട്ട്.
ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി നമ്മളൊരു അടുത്ത ഒരു വീഡിയോയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും.